മുതിർന്ന ഹിന്ദു ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ തേടി Bangladesh പ്രസിഡന്റിന്റെ ഓഫീസ് കത്തയച്ചതിൽ പ്രതിഷേധം പടരുന്നു. Bangladesh സർക്കാരിൽ സെക്രട്ടറിമാരായും ജോയിന്റ് സെക്രട്ടറിമാരായും സ്ഥാനങ്ങൾ വഹിക്കുന്ന ഹിന്ദു ന്യൂനപക്ഷ ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഓഗസ്റ്റ് 29-നാണ് രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്നും പുറത്തിറക്കിയത്. ഇതിനെ തുടർന്ന് വിവിധ വകുപ്പുകൾ പ്രത്യേകം പ്രത്യേകം കത്തുകൾ തയ്യാറാക്കി അയക്കുകയായിരുന്നു. Bangladesh പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീന്റെ ഓഫീസും വസതിയുമായ ബംഗാ ഭവനിൽ നടക്കുന്ന ഒരു പരിപാടിയുടെ ക്ഷണപ്പട്ടിക തയ്യാറാക്കുന്നതിനായിട്ടാണ് ഗവൺമെന്റിലെ മുതിർന്ന ഹിന്ദു ഉദ്യോഗസ്ഥരുടെ വ്യക്തിഗത വിവരങ്ങൾ ആവശ്യപ്പെട്ടതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. രാഷ്ട്രപതിയുടെ പേഴ്സണൽ ഡിപ്പാർട്ട്മെന്റിന്റെ വിജ്ഞാപനത്തിലാണ് കത്തുള്ളത്. ഒരു ക്ലറിക്കൽ പിശകാണ് ആശയക്കുഴപ്പത്തിന് കാരണമായതെന്ന് Bangladesh പ്രസിഡന്റ് ആതിഥേയത്വം വഹിക്കുന്ന വാർഷിക ദുർഗാപൂജ വിജയദശമി പരിപാടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയാണെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. വിജയദശമിക്കും ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്കും Bangladesh ഇന്റെ ദേശീയ അവധി ദിനങ്ങളുടെ പട്ടികയിലാണുള്ളത്. പക്ഷേ കത്തിൽ എന്ത് കാരണത്താലാണ് ഈ വിവരങ്ങൾ തേടുന്നത് എന്നുണ്ടായിരുന്നില്ല. ഇതാണ് വ്യാപകമായ ആശയക്കുഴപ്പത്തിന്റെ ആശങ്കയ്ക്കും കാരണമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ ന്യായീകരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നിരവധി ഹിന്ദു ഉദ്യോഗസ്ഥരും അക്കാദമിക് വിദഗ്ധരും രാജിവെക്കാൻ നിർബന്ധിതരായതിന്റെ പശ്ചാത്തലത്തിലാണ് നോട്ടീസ് കാണേണ്ടത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനെ തുടർന്ന് ന്യൂനപക്ഷ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ സമുദായങ്ങളെ ലക്ഷ്യമിട്ട് ആഴ്ചകൾ നീണ്ടുനിന്ന അക്രമത്തിൽ 500-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ നശിക്കപ്പെടുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സർക്കാർ സംവിധാനങ്ങളെ പ്രവർത്തിച്ചു വന്നിരിക്കുന്നവരെ ലക്ഷ്യമിട്ട് മുസ്ലിം തീവ്രവാദികൾ സമ്മർദ്ദ തന്ത്രവുമായി ഇറങ്ങിയത്. പ്രധാനമായും അധ്യാപകരെയും അക്കാദമിക് രംഗത്തുള്ളവരെയും ആയിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. അതേസമയം Bangladesh ഇൽ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. അധ്യാപകർ ഉൾപ്പെടെയുള്ളവർക്ക് ജോലിയിൽ തുടരാൻ സാധ്യമല്ലാത്ത അവസ്ഥയാണ്. നിർബന്ധിച്ചും ബലപ്രയോഗത്തിലൂടെയും പലരെയും ജോലിയിൽ നിന്ന് രാജിവെപ്പിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങളുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുമെന്നും അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്നും ഇപ്പോഴത്തെ സർക്കാർ ആവർത്തിക്കുന്നതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തുവരുന്നത്. ഷെയ്ഖ് ഹസീന പുറത്തായതിനു ശേഷം കുറഞ്ഞത് 50 ഹിന്ദു അധ്യാപകരെങ്കിലും ജോലി രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയും ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയുമാണ് പലരിൽ നിന്നും രാജിക്കത്ത് എഴുതി വാങ്ങുന്നത്. ചിലരിൽ നിന്ന് വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയ ശേഷം രാജിവെച്ചുവെന്ന് അതിൽ എഴുതി ചേർക്കുകയാണ്. ബാരിഷാലിലെ ബേക്കർഹഞ്ച് കോളേജിൽ പ്രിൻസിപ്പൽ ശുക്ലാറാണി ഹർദിനിൽ നിന്ന് വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും പുറമേ നിന്നുള്ളവരും വളഞ്ഞു നിന്ന് ഭീഷണിപ്പെടുത്തിയാണ് രാജിക്കത്ത് എഴുതി വാങ്ങിയത്. അവരുടെ ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്തു. 2 ദിവസം മുമ്പായിരുന്നു സംഭവം നടന്നത്. ഭീഷണി മണിക്കൂറുകൾ നീണ്ടപ്പോൾ മറ്റൊരു വഴിയുമില്ലാതെ രാജിവെക്കുന്നു എന്ന് എഴുതി ഒപ്പിട്ട് നൽകുകയായിരുന്നു ഇവർ ചെയ്തത്. കഴിഞ്ഞ മാസം 18-ന് അസിംപൂരിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗേൾസ് സ്കൂളിലെ 50-ലധികം വിദ്യാർത്ഥികൾ പ്രധാന അധ്യാപികയെ വളഞ്ഞ് ചില അധ്യാപകർ ഉൾപ്പെടെയുള്ളവരുടെ രാജി ആവശ്യപ്പെട്ടിരുന്നു. മറ്റൊരു വഴിയുമില്ലാത്തതിനാൽ അവരെ അനുസരിക്കുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ എന്നാണ് പ്രധാന അധ്യാപിക പറയുന്നത്. സംഘം അവരെ അപമാനിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. മുൻ സർക്കാരിനെ അനുകൂലിച്ചു എന്ന പേരിൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. കൊടിയ പീഡനത്തിനിടെയാണ് കഴിഞ്ഞ സർക്കാരിലെ പല ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടത്. ചിലരെക്കുറിച്ച് ഇപ്പോഴും ഒരറിവുമില്ല. News desk, Keralakaumudi.